ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അമ്മമാരുടെ കൂട്ടായ്മ സ്കൂളിന് പാത്രങ്ങൾ നൽകി മാതൃകയായി. അമ്മമാരുടെ കൂട്ടായ്മ രംഗത്തിറങ്ങിയപ്പോൾ സ്കൂളിൽ ഉച്ചഭക്ഷണ വിതരണത്തിനാവശ്യമായ പാത്രങ്ങൾ ലഭ്യമായി. വട്ടത്താണി കെ പുരം GLP സ്കൂളിലെ അമ്മമാരാണ് കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പുന്നതിനാവശ്യമായ പാത്രങ്ങൾ നൽകി മാതൃകയായത്. ആവശ്യമായ വിളമ്പുപാത്രങ്ങൾ ഇല്ല എന്ന കാരണത്താൽ ഒന്നാം ക്ലാസ്സിലേതുൾപ്പെടെ കുട്ടികൾക്ക് ഭക്ഷണം അതാതു ക്ലാസുകളിൽ നൽകാതെ ഒന്നിച്ച് വരി നിർത്തിയായിരുന്നു നൽകിയിരുന്നത്. ഇതിനെതിരെ അമ്മമാർ സ്കൂൾ അധികൃതർക്കും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PV Sreeja സ്കൂളിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിളമ്പൽ പാത്രങ്ങളുടെ ലഭ്യത ഒരു തടസ്സമായി വന്നപ്പോഴാണ് അമ്മമാർ മുന്നിട്ടിറങ്ങി പാത്രങ്ങൾ സംഘടിപ്പിച്ച് സ്കൂളിന് കൈമാറിയത്. കൂടുതൽ വിളമ്പൽ പാത്രങ്ങൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അമ്മമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ നിവേദനം നൽകുകയും ചെയ്തു. പാത്രങ്ങൾ പ്രധാനാധ്യാപിക S അജിതാനാഥിന് അമ്മമാർ കൈമാറി. അമ്മമാരായ T Manjula, NP Jameela, Jaseela, Suma എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.